പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ അറിയിപ്പ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ദുർഗാഷ്ടമി ദിവസം അവധിയായിരിക്കും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിലവിൽ സംസ്ഥാനത്ത് 2025 ഒക്ടോബർ 1, 2 തീയതികളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വന്ന അറിയിപ്പ് പ്രകാരം സെപ്റ്റംബർ 30 ചൊവ്വ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പൂജവെപ്പിനെ തുടർന്ന് സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ദുർഗാഷ്ടമി ദിവസമായ 2025 സെപ്റ്റംബർ 30 ചൊവ്വ പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറങ്ങി. എന്നാൽ സെപ്റ്റംബർ 30 നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭയുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് അവധി ഉണ്ടാകില്ല. നിലവിൽ ഒക്ടോബർ 1, 2 തീയതികളിലും സംസ്ഥാനത്ത് പൊതു അവധിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശനി, ഞായർ ഉൾപ്പെടെ തുടർച്ചയായ ദിവസങ്ങളാണ് അവധി ലഭിക്കുന്നത്. ഇതിനിടയിൽ സെപ്റ്റംബർ 29 തിങ്കൾ മാത്രമാണ് പ്രവൃത്തി ദിവസമായി ഉള്ളത്. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.